ഒരു തിളക്കമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ മുഖം? എൻ്റെ ഈ കവിളിൻ്റെ സൈഡൊക്കെ നോക്കിക്കേ, ഞാൻ കണ്ണിൻ്റെ സൈഡിൽ തേച്ചിട്ടില്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. മുഖത്തുള്ള മുഖക്കുരു, കാര, മുഖത്തുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറാനൊക്കെ പറ്റിയ സൂപ്പർ പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും, നല്ല തിളങ്ങി അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റും ഒക്കെ ചെയ്തെൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. അപ്പോൾ ഇന്നത്തെ പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് തേനാണ് കേട്ടോ. കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് മതി. ചെറുനാരങ്ങയുടെ നീര് ഡയറക്റ്റായിട്ട് തേക്കുമ്പോഴാണ് പ്രശ്നം. നമുക്ക് എന്തെങ്കിലും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. തൈരിലോ അതുപോലെ തന്നെ ഇതുപോലെ തേനിലോ തക്കാളിയുടെ നീരിലൊക്കെ മിക്സ് ചെയ്യുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഡയറക്റ്റായിട്ട് തേക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് തേനും ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ആവട്ടെ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം നമുക്കിനി മിക്സ് ചെയ്യാവേ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ദിവസം ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള കാരയൊക്കെ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു മുഖക്കുരു വന്ന പാടുകൾ, കാരകൾ, പിന്നെന്താ പറയുക, പാടുകളൊക്കെ പിഗ്മെൻറ്റേഷനൊക്കെ മാറും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തേച്ച് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കാം. മുടിയിലൊന്നും ആവണ്ട കേട്ടോ, തേനല്ലേ. നമുക്ക് മുടിയൊക്കെ നമുക്ക് ഒതുക്കി വെക്കാം. പക്ഷേ ആയുർവേദ ഡോക്ടർ പറയണത് നല്ല ഒറിജിനൽ തേനാകുമ്പം നമുക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നു മുടിയിൽ തൊട്ടാൽ മുടി നരയ്ക്കുമെന്ന് പറയുന്നു. അപ്പം അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഏതായാലും മുഖത്തല്ലേ നമ്മളെ തേച്ച് കൊടുക്കുന്നതല്ലേ.
നല്ലോണം തേച്ച് മാത്രം കൊടുത്താൽ പോരാ, ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യണേ. അപ്പോൾ തേനൊക്കെ മേടിച്ച് വെക്കാത്ത വീട്ടുകാരൊന്നും ഉണ്ടാവില്ലായിരിക്കും. ചെറിയൊരു കുപ്പി തേനെങ്കിലും മേടിച്ച് വെക്കില്ലേ? അപ്പം അങ്ങനെയുള്ളവർ ഈ ഒരു പാക്ക് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ തന്നെ ഉണ്ടാവും. നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. പ്രത്യേകിച്ചുള്ള ക്രീം ഐറ്റംസ് ഒന്നും തേക്കേണ്ട കാര്യമില്ല. നാച്ചുറൽ ടിപ്പന്നെ ചെയ്ത് നമ്മുടെ മുഖസൗന്ദര്യം നമുക്ക് വർദ്ധിക്കാൻ കഴിയും. പിന്നെ അധികം വെയിൽ കൊള്ളാതിരിക്കുക, അതൊക്കെയാണ് മെയിൻ പരിപാടി. പിന്നെ എന്നാ ധാരാളം വെള്ളമൊക്കെ കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവുമേ. എല്ലാ കൂട്ടുകാരും മഞ്ഞപ്പാലൊക്കെ കുടിക്കാൻ തുടങ്ങിയോ? ഞാനൊരു ടിപ്പിൻ്റെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ പറ്റിയ അടിപൊളിയൊരു ഡ്രിങ്ക് മഞ്ഞപ്പാൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. നമുക്കിത് കഴുത്തിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. കഴുത്തിൽ മാത്രമല്ല കൈകളിലൊക്കെ തേച്ച് കൊടുക്കുക. ഇച്ചിരി കട്ടി തന്നെ തേച്ച് കൊടുക്കണേ. പിന്നെ നമ്മൾ തേനും ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർക്കുമ്പോഴത്തേക്കും ഏകദേശം എന്താ വെള്ളം പോലെയാണ് ഇരിക്കണത്. അപ്പം ഒലിച്ച് ഒലിച്ച് വരുവേ, അത് കുഴപ്പമില്ല. ഒരു തവണ തേ ഇട്ട് നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് വലിഞ്ഞ് കിട്ടുമല്ലോ, അന്നേരം ഒരു തവണയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അത്യാവശ്യം കട്ടിയായിക്കോളേ. മുടിയിലൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. മുടിയിലാകാതെ നോക്കിക്കോളൂ കേട്ടോ. കണ്ടത് മുഖത്ത് തേക്കുമ്പോൾ തന്നെ മുഖം ഇരിക്കണ നോക്കിക്കേ. നമ്മൾ ഒറിജിനൽ തേൻ തന്നെ വേണേ. തേനിപ്പോൾ ഒറിജിനൽ തന്നെ മേടിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇങ്ങനത്തെ ടിപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒറിജിനൽ തന്നെ വേണം. ഇപ്പോൾ എല്ലാം വ്യാജമാണല്ലോ. തേനാണെങ്കിൽ എന്താണെങ്കിലും ഇപ്പം മഞ്ഞപ്പൊടിയാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണ്. കടയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞപ്പൊടി നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിന്നിലൊക്കെ തേക്കുമ്പം മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളെടുക്കുക. പിന്നെ ഒറിജിനൽ തേൻ മേടിക്കുക. തേനൊക്കെ വില ഉണ്ടാവും, പക്ഷെ കുറച്ച് തേൻ മതിയല്ലോ, ഒത്തിരി ഒന്നും വേണ്ടല്ലോ. നമുക്ക് ഈ മിക്സ് ഇപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കേടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നീരും തേനും കുറച്ച് മഞ്ഞപ്പൊടിയല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലവണ്ണം അങ്ങ് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം മസാജും ചെയ്യണം. നമ്മൾ കഴുത്തിൻ്റെ ഈ ഭാഗം മാത്രമല്ല, കഴുത്തിൻ്റെ ഈ പുറവശം നമ്മൾ ഒഴിവാക്കരുത്. അവിടെ നന്നായിട്ട് കറുപ്പുണ്ടാവും. അവിടെയും കൂടി ഒന്ന് തേച്ച് കൊടുത്ത് മസാജ് ചെയ്യണം കേട്ടോ.
മുടിയിലാവാതെ മസാജ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്പ്. ഇനി ഇത് ഉണങ്ങിക്കഴിയുമ്പം നമ്മൾ മുഖം ഒന്ന് കഴുകുമല്ലോ, അന്നേരമാണ് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് തിളങ്ങണേ. നല്ല ഗോൾഡൻ കളർ കണ്ടില്ലേ? മുഖത്തൊക്കെ തേക്കുമ്പം എന്താ ഒരു നമുക്ക് തേക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീരങ്ങ് എടുത്താൽ മതിയേ. തേനിപ്പോൾ നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് തേച്ച് കൊടുത്താലും നല്ലൊരു ഗ്ലോ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസിങ് ആണ് തേന്. നമ്മുടെ സ്കിന്ന് ഇങ്ങനെ ഡ്രൈ ആവത്തേ ഇല്ല, ഇങ്ങനെ എപ്പോഴും നല്ലൊരു തിളക്കത്തോടെ തന്നെ ഉണ്ടാവും ഈ തേൻ തന്നെ തേക്കുമ്പോഴും. അപ്പോൾ തേനിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി ചെറുനാരങ്ങയുടെ നീരും കുറച്ച് മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത പാക്കും കൂടെ ചെയ്യുമ്പം അതിൻ്റെ കൂടുതൽ ഇരട്ടി നമുക്ക് നമ്മുടെ ഫേസിൽ അറിയാൻ സാധിക്കും കേട്ടോ. അപ്പം നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല. എടുത്ത പാക്ക് മൊത്തം മുഖത്തും കഴുത്തിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയില്ല, മുഖത്തങ്ങ് തേച്ച് കൊടുത്ത ഉടനെ തന്നെ ഒലിച്ചിറങ്ങുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇച്ചിരി അങ്ങ് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം കണ്ടോ, ഇതേപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഡ്രൈ ആവട്ടെ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. മുഖവും കഴുത്തൊക്കെ കഴുകിയെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കാണാം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ട് നമ്മൾ തേച്ച് കഴിയുമ്പം നമ്മളെന്നും പറഞ്ഞ പോലെ ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ മൂക്കിലുള്ള ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഇല്ലേ, ഈ മൂക്കിൻ്റെ സൈഡിലുള്ളതൊക്കെ, അതൊക്കെ പോകാൻ അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അത് നമ്മൾ ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്തോളൂ. അതാ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യുന്ന പോലെ മൂക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ പതുക്കെ, ഇതിന് തരിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്കിപ്പം സുഖമായിട്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുമേ. മൂക്കിൻ്റെ സൈഡിലുള്ള ആ കറുപ്പും ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ. അപ്പം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ, അന്നേരം പറയാൻ മറന്നു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി വന്നായിരുന്നു. ഇത് ഈ ഭാഗത്ത് പെട്ടെന്ന് മാറും കേട്ടോ. നമ്മൾ ദിവസം ചെയ്യുമ്പോൾ നമുക്ക് പെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഒരു ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഭയങ്കര ഇങ്ങനെ കുത്ത് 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 ഇങ്ങനെ കിടപ്പുണ്ട്. അതൊക്കെ പോകാനൊക്കെ അടിപൊളിയാണ്. നമ്മളിതിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവും. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ഇങ്ങനെ നല്ല വൃത്തിയിലങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഡ്രൈ ആവുന്നവരെ നോക്കി എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ.
അപ്പം ഞാനെന്തായാലും നല്ല വൃത്തിയിലൊന്ന് രണ്ടുമൂന്ന് മിനിറ്റ് വരെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ എനിക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും രണ്ടുമൂന്ന് മിനിറ്റ് ഇതുപോലൊന്ന് മസാജ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. ഇരുപത് മിനിറ്റ് ഞാൻ എൻ്റെ മുഖത്ത് അങ്ങ് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. ഒരു മൂടൽ പോലെ വന്നിട്ടുണ്ടേ. വൈകുന്നേരം മഴ പെയ്യുമായിരിക്കും. ഇപ്പം വെയിൽ വന്നു. വെയിൽ വരുമ്പോഴത്തേക്കും ക്യാമറ ഇച്ചിരി തിളങ്ങിയിരിക്കുവേ. അപ്പോൾ ഈ തിളക്കം ക്യാമറ തിളക്കമല്ല കേട്ടോ, നമ്മുടെ പാക്ക് മുഖത്തുനിന്ന് മായ്ക്കുമ്പോൾ അല്ല തുടയ്ക്കുമ്പോഴുള്ള ഒരു തിളക്കമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ല മുഖം? എൻ്റെ ഈ കവിളിൻ്റെ സൈഡൊക്കെ നോക്കിക്കേ, ഞാൻ കണ്ണിൻ്റെ സൈഡിൽ തേച്ചിട്ടില്ലേ, നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ആയിഷ് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഈ ടിപ്പ് നമ്മൾ ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മൾ സൂപ്പറായിട്ടൊന്ന് തിളങ്ങും മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കടിച്ച ഭാഗം തുടച്ചില്ല, തുണി എടുത്തിട്ടുണ്ട്. വെള്ളം വീണു. എന്നെ ഇവിടെ നിന്ന് എല്ലാവരും ഓടിക്കും. കഴുത്തിൻ്റെ ഭാഗം നമുക്ക് തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റാം. തുടച്ച ഭാഗം നോക്കിക്കേ, ക്ലിയർ ആയിട്ടുണ്ട്. ഒത്തിരി മഞ്ഞളൊന്നും എടുത്തില്ല കേട്ടോ, ഞാൻ കുറച്ച് മഞ്ഞൾ എടുത്തോളേ. ഒത്തിരി മഞ്ഞളാകുമ്പം മഞ്ഞളിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ തേൻ ചേർക്കുമ്പം അത്ര ഇല്ലെങ്കിലും കുറച്ച് മഞ്ഞളിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് ഉണ്ടാവും. പക്ഷേ മുഖക്കുരുള്ളവർക്കൊക്കെ നല്ലതാണ്. മുഖക്കുരൊക്കെ കുറയാനും മുഖത്തുള്ള പാടൊക്കെ കുറയാനൊക്കെ മഞ്ഞൾ നല്ലതാണ് കേട്ടോ. മഞ്ഞൾ അലർജിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമോ അറിയത്തില്ല. അങ്ങനെ ചില ആൾക്കാർക്കൊക്കെ മഞ്ഞൾ അലർജി ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒത്തിരി ആൾക്കാർക്കൊന്നും മഞ്ഞൾ അങ്ങനെ അലർജി വരില്ല. അപ്പം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിലങ്ങ് തുടച്ചിട്ടുണ്ട്. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നല്ല നിറം വെച്ചു. നമുക്കിത് ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഇതുപോലെ തന്നെ ക്ലിയറായിട്ട് സൂപ്പറായിട്ട് ഇങ്ങനെ തിളങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു അലർജി ഒന്നും ഉണ്ടാവില്ല. തേനൊക്കെ എടുക്കുമ്പോൾ നല്ല ഒറിജിനൽ തേൻ നോക്കി മേടിക്കുക. ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീരുണ്ട്, അത് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. മഞ്ഞപ്പൊടി ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ പച്ചമഞ്ഞളായാലും വലിയ പ്രശ്നമില്ല. മഞ്ഞപ്പൊടി എടുക്കുമ്പം മുഖക്കുരു നന്നായിട്ടങ്ങ് കുറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.